കഴിച്ചിട്ടേ പോവുള്ളൂ.
അത്രയ്ക്ക് ഇഷ്ടമാണ്.
അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാൻ കണ്ണൻ, അത്രയ്ക്ക് ഇഷ്ടമാണ്.
എത്ര നേരം വൈകിയാലും കഴിച്ചിട്ടേ പോവുള്ളൂ. ആ, അല്ല ഇല്ല ഇല്ല ഇല്ല. ആ,
ഒരു മഹാഭാഗ്യം, ഒരു മഹാഭാഗ്യം പുണ്യാണല്ലോ ഇങ്ങനെ ആ കിട്ടുക. പിറന്നാളിനൊരു സദ്യ അവിടെ നിന്ന് കിട്ടുക പറഞ്ഞാലേ ഇത്ര വലിയ വലിയ പരം വേറെ ഒന്നുമില്ലല്ലോ.
അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. അല്ലാതെ നമ്മൾ വീട്ടിൽ കഴിക്കണ പോലെയല്ലല്ലോ. അദ്ദേഹത്തിന്റെ പ്രസാദം കഴിക്കുന്നവർ ഏറ്റവും പുണ്യമാണ്.
നമസ്കാരം. ashtamirohini ദിനത്തിൽ guruvayooril രാവിലെ ഒൻപത് മണി മുതലാണ് പ്രസാദമൂട്ട് നടത്തുന്നത്. ആ പ്രസാദമൂട്ടിൽ പങ്കെടുക്കുവാൻ നിൽക്കുന്ന ആളുകളുടെ നീണ്ട ക്യൂ ആണ് ഈ കാണുന്നത്. കിലോമീറ്ററുകളോളം കാത്തു നിന്നിട്ടാണ് ഇവർ ഈ ഒരു പ്രസാദമൂട്ടിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ചോദിക്കാം, ചേച്ചി എത്ര നേരമായിട്ട് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്?
കറക്റ്റ് പറയാം,
ഒരു കറക്റ്റ് ഒരു പത്ത് മണിയായി. ആ,
എന്താണ് ഇത്രയും കാത്തു നിന്ന് കഴിക്കാൻ ഇങ്ങനെ നിൽക്കുന്നത്?
ഭഗവാന്റെ പ്രസാദം കഴിക്കണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് നിൽക്കുകയാണ്.
എവിടുന്നാണ് വരുന്നത്?
എടപ്പാള്. ആ, അത് മസ്റ്റാണ്.
കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
കഴിച്ചിട്ടേ പോവുള്ളൂ.
അത്രയ്ക്ക് ഇഷ്ടമാണ്.
അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാൻ കണ്ണൻ, അത്രയ്ക്ക് ഇഷ്ടമാണ്.
പിന്നെ ഇഷ്ടാണ്. ഓ, കാരണമൊക്കെ ഉണ്ട്. അത് വിളിച്ച അപ്പം കേക്കലുണ്ട്. ആ.
ങ്ങളുടെ ഒരു വിശ്വാസമാണത്. ചേട്ടൻ എവിടെ എ- എവിടുന്നാ വരുന്നത്?
ഇവിടെ അടുത്ത് തന്നെ, മണത്തല.
ഈ എത്ര മണി മുതൽ കാത്തു നിൽക്കുകയാണ്?
പത്ത് മണി. ആ,
എന്താണ് ഇത് കഴിക്കണമെന്ന് ഇത്ര വലിയ ആഗ്രഹം?
ഭഗവാന്റെ ഭക്ഷണമല്ലേ, കഴിക്കും. പിറന്നാൾ സദ്യ.
ഞങ്ങൾ വളരെ ഭയങ്കര വെയിലത്താണ് നിൽക്കുന്നത്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങുന്നില്ല. ഞങ്ങൾക്ക് എന്തോ അവിടെ ഒരു അവിടെ മുന്നിലുള്ള ആൾക്കാർ നേരത്തെ കയറ്റി വിടുകയാണ് വളരെ സൗകര്യമാണ്. കാരണം അത്രയും വെയിലത്താണ് അവിടെ അവർ കാണുന്നുണ്ടാവും. അത്രയും വെയിൽ കൊണ്ട് കൊടുക്കുക, വേഗം മുന്നോട്ട് നിൽക്കുകയാണ് വളരെ സൗകര്യം. കാരണം എന്താ അവർ അധികൃതരെ ഒരു അനാസ്ഥ തന്നെയാണെന്ന് നമുക്ക് തോന്നുന്നത് ഈ കാര്യം. കാരണം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ശരി,
പ്പെടുത്തുന്നതായിരിക്കും. എന്ത് എന്താണ് ചേച്ചി മണിക്കൂറുകളോളം കാത്തു നിൽക്കുകയാണ്, എന്താണ് ഇത് കഴിക്കാൻ വേണ്ടി ഇത്ര ആഗ്രഹത്തോടെ നിൽക്കുന്നത്?
കൃഷ്ണൻ ഭഗവാന്റെ അല്ലേ? ആ, ഭഗവാന്റെ കഴിക്കാൻ ഒരു ആഗ്രഹം തന്നെയാണ്. ആ ആ എത്ര നേരം വൈകിയാലും കഴിച്ചിട്ടേ പോവുള്ളൂ. ആ, അല്ല ഇല്ല ഇല്ല ഇല്ല. ആ,
ഒരു മഹാഭാഗ്യം, ഒരു മഹാഭാഗ്യം പുണ്യാണല്ലോ ഇങ്ങനെ ആ കിട്ടുക. പിറന്നാളിനൊരു സദ്യ അവിടെ നിന്ന് കിട്ടുക പറഞ്ഞാലേ ഇത്ര വലിയ വലിയ പരം വേറെ ഒന്നുമില്ലല്ലോ.
എന്ത് അതൊരു ഇതല്ലേ, അനുഗ്രഹമല്ലേ? ആ, കഴിച്ചിട്ടേ പോവുള്ളൂ.
രാവിലെ മുതൽ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ. ഏ, എത്ര മണിക്കൂറായിട്ട് നിൽക്കുന്നു?
ഒരു മണിക്കൂറായി. ആ ആ കഴിച്ചിട്ടേ പോവുള്ളൂ. ഇത് ഭഗവാന്റെ പ്രസാദല്ലേ, കഴിക്കാൻ പറഞ്ഞാ
കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളുണ്ടോ ഇല്ലോ എന്നൊന്നും അറിയില്ലല്ലോ.
ഭഗവാന്റെ പ്രസാദം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടാണ് ഇത്രയും കാത്തു നിൽക്കുന്നത്. വെയിലത്തൊക്കെ കുടയൊക്കെ ചൂടിയിരിക്കുന്നത്. അമ്മച്ചി കഴിച്ചിട്ടേ പോകത്തുള്ളൂ?
ആ, എന്നിട്ട് തന്നെ പോവുള്ളൂ.
പോകത്തുള്ളൂ.
ആ.
ഇനി എത്ര വൈകിയാലും.
ആ.
എന്താണ് ഇത്ര ഭയങ്കര ആഗ്രഹത്തോടെ നിൽക്കുന്നത്?
അത് കൃഷ്ണന്റെ പിറന്നാളല്ലേ, പിറന്നാൾ സദ്യല്ലേ, അപ്പം അത് കഴിക്കാന്ന് വെച്ചു.
അത് കഴിച്ചിട്ടേ പോകത്തുള്ളൂ.
ആ.
തീർച്ചയായിട്ടും. എന്തായാലും വളരെ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉള്ള ഒരു സദ്യയാണ് ഈ പ്രസാദമൂട്ട്. ഈ പ്രസാദമൂട്ട് കഴിക്കുവാനായിട്ടാണ് ഈ കിലോമീറ്ററുകളോളം ആളുകൾ ഈ ക്യൂ നിൽക്കുന്നത്. ഈ പൊരി വെയിലത്ത് ഇതെല്ലാം മറന്ന്, തളർച്ചയൊക്കെ മറന്ന് ആ ഒരു പ്രസാദം കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇവരെല്ലാവരും ഈ നിൽക്കുന്നത്. ഈ കാണുന്ന കാഴ്ച നമുക്കറിയാം. വെയിലും മഴയാണെങ്കിലും ഒന്നും വകവയ്ക്കാതെ ഈ കൃഷ്ണൻ്റെ ആ പിറന്നാൾ ദിനത്തെ ഈ ഒരു സദ്യ കഴിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടെയാണ് ഈ കാണുന്ന ജനങ്ങളെല്ലാവരും തന്നെ കാത്തു നിൽക്കുന്നത്. ആ വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഈ ഒരു സദ്യ, എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട്. പക്ഷേ ദാ ഒരു ഉണ്ണിക്കണ്ണൻ വരും. ഹലോ കണ്ണൻ ഇവിടെ നമ്മുടെ ക്യാമറ ഒക്കെ കണ്ടിട്ട്. എന്താ മോളുടെ പേര്?
ശിവഗംഗ. ശിവഗംഗ.
ആ, അടിപൊളി പേരാണല്ലോ, സൂപ്പർ. ആരാണ് ഇത് ഒരുക്കിയത്?
ചിഞ്ചു.
ചിഞ്ചു. അതാരാ ചിഞ്ചു?
എൻ്റെ അമ്മായി.
അമ്മായിയോ? അമ്മായി ചിഞ്ചു എന്നാണോ വിളിക്കുന്നത്? ഇടുക്കി. സൂപ്പർ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നില്.
ഒന്നില്. ഓക്കെ. ആ, അവരും ഇങ്ങനെ ഇതാ ഉണ്ണിക്കണ്ണൻ ഇവിടെ നമ്മളെ നോക്കിയിരിക്കുകയാണ്, അന്തം വിട്ടു പോയി നമ്മുടെ മൈക്കൊക്കെ കണ്ടിട്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഈ പ്രസാദമൂട്ട് അത് കഴിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ ജനങ്ങളെല്ലാവരും തന്നെ ഇവിടെ കാത്തു നിൽക്കുന്നത്. ഈ രസക്കാളൻ, ഓലൻ, അവിയൽ, എരിശ്ശേരി, പച്ചടി, മെഴുക്കുപുരട്ടി, ശർക്കര പുരട്ടി, കായവറവ്, ഉപ്പിലിട്ടത്, പുളിയിഞ്ചി, പപ്പടം, മോര്, പാൽപ്പായസം എന്നിവയാണ് ഈ പ്രസാദമൂട്ടിലെ വിഭവങ്ങൾ. അപ്പം ഈ ഒരു വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഈ ഒരു പ്രസാദം കഴിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ജനങ്ങൾ ഇത്രയും തന്നെ കാത്തു നിൽക്കുന്നത്. ഞാൻ നോക്കി കിലോമീറ്ററോളം ഉണ്ട് ഈ ക്യൂ. ഇത്രയും കാത്തു നിന്ന് കഴിക്കാൻ ഇങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
കിലോമീറ്ററിനേറ്റവും കൂടുതലായി നിൽക്കണു. അത് പറഞ്ഞ ഭഗവാന്റെ ഭക്ഷണത്തിനോടുള്ള ഒരു പ്രത്യേകത അതങ്ങനെ തന്നെയാ. ഭഗവാന്റെ പ്രസാദത്തിന് പ്രത്യേകതയുണ്ട്.
ചേട്ടാ എത്ര മണിക്കൂറായിട്ട് നിൽക്കുന്നു?
ഒന്ന് രണ്ട് മണിക്കൂർ.
ആണല്ലേ? എന്താണ് ഇത്ര ആഗ്രഹത്തോടു കൂടി നിൽക്കുന്നത് കഴിക്കാൻ?
ഭഗവാന്റെ പ്രസാദല്ലേ,
പ്രസാദം കഴിക്കണം. ഇതാണ്.
അതെ അതെ, ഞങ്ങൾക്ക്
ഭഗവാന്റെ പിറന്നാളല്ലേ. അപ്പം ഞങ്ങൾ ഉള്ളൂ.
പിറന്നാൾ നമ്മൾ ആഘോഷിച്ചിട്ടേ പോകുന്നുള്ളൂ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നതാ. കഴിഞ്ഞ ദിവസം
നാളെ പോകത്തുള്ളൂ.
നല്ല വിശ്വാസമാണ്.
ആ, തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ വർഷവും മാസം തോറും വരും. പിന്നെ ഇപ്പൊ ഇത് തന്നെ
വിശ്വാസമാണെന്നുള്ളതിന്റെ തെളിവാണ് ഇത്. രണ്ട് മൂന്നാല് കിലോമീറ്റർ ഉണ്ട് ഈ ക്യൂ.
അങ്ങൂന്ന് വരുവാണ് ഞങ്ങൾ, അങ്ങൂന്ന് കയറി വന്നു.
ആളുകളുടെ ആ ഒരു വിശ്വാസം അങ്ങനെയാണ്. ചേട്ടാ എന്താണ് ഇത്രയും കാത്തു നിൽക്കുകയാണല്ലോ?
വേറെ വഴിയില്ലല്ലോ. ഇന്ന് ഭഗവാന്റെ പിറന്നാളല്ലേ, കഴിച്ചെന്നെ പോണം. അത് കഴിക്കണം, ഉറപ്പന്നെ.
ഭഗവാന്റെ പിറന്നാളല്ലേ, അത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അല്ലാതെ നമ്മൾ വീട്ടിൽ കഴിക്കണ പോലെ അല്ലല്ലോ. അദ്ദേഹത്തിന്റെ പ്രസാദം കഴിക്കുന്നവർ ഏറ്റവും പുണ്യമാണ്.
വെയിൽ കഴിഞ്ഞില്ല, വെയിലിനൊരു കുറവില്ല.
എന്നാലും തളരത്തില്ല.
താ എവിടുന്ന് തളരുന്നു, രസമല്ല അതിൻ്റെ കഴിച്ചിട്ടേ
ഹാപ്പിയാണ്. മൂന്നാല് മണിക്കൂറായി നിക്കണ്.
എല്ലാവരും ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് കേട്ടോ ഈ മഴയും വെയിലും ഒന്നും വകവയ്ക്കാതെ ആളുകൾ നിൽക്കുന്നത്. എന്തായാലും വിഭവസമൃദ്ധമായ സദ്യയാണ് ഇന്ന് പിറന്നാൾ ദിനത്തിൽ കണ്ണൻ്റെ ഗുരുവായൂരിൽ ഒരുക്കിയിരിക്കുന്നത്. അതൊക്കെ കഴിക്കുവാനായിട്ടാണ് ഈ ജനങ്ങൾ ഇത്രയും, എനിക്ക് കണ്ടിട്ട് തന്നെ അതിശയം തോന്നുകയാണ്, ഇത്രയും ആളുകൾ ഒരു ഭക്ഷണം കഴിക്കുവാനായി ക്യൂ നിൽക്കുന്നു. അതും ഈ വെയിൽ വെയിലത്ത് കുടയൊക്കെ ചൂടുന്നുണ്ട് എങ്കിലും പലർക്കും കുടയില്ല. മഴ പെയ്താൽ പോലും ഇവിടുന്ന് അവർ ആരും മാറില്ല. ആ രീതിയിലാണ് ആളുകളെല്ലാവരും ഭക്തിയാദരപൂർവ്വം ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഗുരുവായൂരിലെ മറ്റൊരു കാഴ്ച. ആളുകളുടെ ഭക്തി, ആ ഭക്തി തന്നെയാണ് ഇത്തരത്തിൽ ഈ വെയിലും മഴയും ഒന്നും വകവയ്ക്കാതെ ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ സദ്യ കഴിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ, ഭഗവാന്റെ അനുഗ്രഹം കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ. ഗുരുവായൂരിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.